കണ്ടിരുന്നു ഞാനവളെ, കണ്ടിരുന്നു ഞാനവളെ, കൺകളിലൊരാകാശമുണ്ടായിരുന്നു. അതിൽ സ്വപ്നനൂലിൽ പറക്കുന്ന പട്ടവും നൂറു കിനാവിൻ്റെ നക്ഷത്രമണ്ഡലവും. ഇടയ്ക്കു തെന്നുമാ കേശനിരകളെ നേർത്ത വിരലിനാലടക്കം കൊടുത്തും ആത്മവിശ്വാസത്തിൻ ചെറുതിരിയാഭരണമാക്കിയ കൗമാരക്കാരിയെ കണ്ടിരുന്നു ഞാൻ. ചുറ്റുമുണ്ടായിരുന്നൊരു ലോകം അവൾ തൻ സൂര്യകിരണത്താൽ നേരം വെളുക്കുമെന്നോർത്ത് ഇരുളിൽ പ്രതീക്ഷ തൻ ചിരാതേന്തിയോ. കണ്ടിരുന്നു ഞാനവളെ, കണ്ടിരുന്നു ഞാനവളെ. അന്നാ വിദ്യാലയത്തിൽ അഭിമാനമായി അറിവായി നിറവായി. കുഞ്ഞുമിഠായി പൊതിയിലെ ലഹരി നട്ട വിത്തുകൾ മുള പൊട്ടവേ പോറ്റി വളർത്തിയ മോഹങ്ങൾ വിഷം തീണ്ടി മരിച്ചു. കൊടും മേഘക്കൂട്ടങ്ങൾ വന്നാ സൂര്യനെ പൊതിഞ്ഞു. ഇരുളാണ്ട ദിനങ്ങൾ വിലാപയാത്ര നടത്തി. തലച്ചോറു കാർന്നു തിന്നുന്ന ഉന്മാദിയാം ലഹരി സൃഷ്ടിച്ചിടുന്നൊരീ വ്യർത്ഥ കൗമാരം. കണ്ടു ഞാനിന്നവളെ, അതിജീവനത്തിനാപ്തവാക്യം മനഗ്രസ്തമാക്കിയവൾ. ഇന്നിറങ്ങും നീ മുക്തി കേന്ദ്രത്തിൽ നിന്നും അചഞ്ചലമാമൊരാത്മാവിനാൽ ഉയിർക്കൊണ്ടടിയുറച്ചിടറാതെ ലഹരിമയക്കിയ കണ്ണുകളിൽ നിന്നൊരു തീനാളമെരിയുന്നു. ഈ ഭൂമിയും ജീവനും നാളെയും എന്റേതു കൂടിയെന്നുദ്ഘോഷിച്ചു ഉടലരിച്ചിരുട്ടിലേക്കിറക്കിവിട്ട കരങ്ങളെ വിവേകത്തിൻ വില്ലെടുത്തെയ്തു വീഴ്ത്തി അകക്കണ്ണിലഗ്നിയെരിയിച്ചു മുന്നോട്ട്. ലഹരിയെന്തു വേറെ ജീവിതമല്ലാതെ കടും വീഞ്ഞത് സ്നേഹമതിൻ വീര്യവും. ലഹരിയെന്തു വേറെ ജീവിതമല്ലാതെ കടും വീഞ്ഞത് സ്നേഹമതിൻ വീര്യവും. കണ്ടിന്നു ഞാനവളെ, കൺകളിലൊരാകാശമുണ്ട്, അതിൽ സ്വപ്നനൂലിൽ പറക്കുന്ന പട്ടവും നൂറു കിനാവിന്റെ നക്ഷത്രമണ്ഡലവും. കണ്ടിന്നു ഞാനവളെ, കൺകളിലൊരാകാശമുണ്ട്, അതിൽ സ്വപ്നനൂലിൽ പറക്കുന്ന പട്ടവും നൂറു കിനാവിന്റെ നക്ഷത്രമണ്ഡലവും.